എന്താണ് ബ്ലാക്ക്‌റോക്ക്? ലളിതമായി പറഞ്ഞാൽ ബ്ലാക്ക്‌റോക്ക് ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. അതായത് ലോകമെമ്പാടുമുള്ള ഗവൺമെന്റുകൾ, വൻകിട കോർപ്പറേറ്റുകൾ, പെൻഷൻ ഫണ്ടുകൾ, എന്തിന് സാധാരണക്കാരായ കോടിക്കണക്കിന് ജനങ്ങൾ എന്നിവരുടെ പണം നിക്ഷേപിച്ച് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം. അവരുടെ നിയന്ത്രണത്തിലുള്ള ആസ്തി എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം പത്ത് ട്രില്യൺ ഡോളർ. അതായത് ഇന്ത്യയുടെയും ജപ്പാന്റെയും ജർമ്മനിയുടെയും മൊത്തം സമ്പദ്‌വ്യവസ്ഥ ഒരുമിച്ച് ചേർത്തതിനേക്കാൾ വലിയ തുക. അതുകൊണ്ടാണ് ബ്ലാക്ക് റോക്കിനെ ലോകത്തെ പണം നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തി എന്ന് പലരും വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ലാറി ഫിങ്ക് എന്നയാളും അദ്ദേഹത്തിന്റെ ഏഴ് പങ്കാളികളും ചേർന്നാണ് ന്യൂയോർക്കിൽ ബ്ലാക്ക് റോക്കിന് തുടക്കം കുറിക്കുന്നത്. അവരുടെ പ്രധാന ലക്ഷ്യം പണം നിക്ഷേപിക്കുക എന്നതിലുപരി നിക്ഷേപങ്ങളിലെ റിസ്ക് കൈകാര്യം ചെയ്യുക എന്നതായിരുന്നു. ഇതിനായി അവർ അലാഡിൻ എന്ന പേരിൽ ഒരു സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചു. ലോകത്തിലെ ഏത് നിക്ഷേപത്തിലുമുള്ള റിസ്ക് കണ്ടെത്താൻ കഴിവുള്ള ഒരു സാമ്പത്തിക സൂപ്പർ കമ്പ്യൂട്ടറാണ് അലാഡിൻ. ഈ സാങ്കേതിക വിദ്യയാണ് ബ്ലാക്ക് റോക്കിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുകയും അതിവേഗം വളർത്തിയതും.